ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ വി ടി എസ് മാൾ ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് വി ടി എസ് മാളിൽ നിന്നും മാത്രം.
കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി ഏരിയതല വേനൽക്കാല സംയോജിത പച്ചക്കറി കൃഷി വിളവെടുപ്പ് നടന്നു. ചെമ്പ്രശ്ശേരി ആർപ്പിനിക്കുന്നിൽ കൃഷി ചെയ്ത വെള്ളരിക്കയാണ് വിഷുവിന് മുന്നോടിയായി വിളവെടുപ്പ് നടത്തിയത്. ബുധനാഴ്ച നടന്ന ചടങ്ങിൽ കൃഷി വകുപ്പ് ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ പ്രകാശ് പുത്തൻമഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
വിഷുവിനോടനുബന്ധിച്ച് നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ കേന്ദ്രങ്ങളിലും ഒരു പഞ്ചായത്ത് പ്രദേശത്ത് ഏറ്റവും ചുരുങ്ങിയത് ഒരു വിപണി എന്തെങ്കിലും ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കൃഷി നമ്മൾ ആരംഭിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ലക്ഷ്യം നമുക്ക് രണ്ടായിരത്തി പതിനാല് മുതൽ ഇത്തരത്തിലുള്ള പരിപാടികൾ പൊതുപ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുത്ത് സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. സംയോജിത കൃഷി എന്നുള്ള രൂപത്തിലേക്ക് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം മാറിയതിന് ശേഷം ഒട്ടനവധി മേഖലകളിൽ ഇതിൻ്റെ ഒരു സ്വാധീനം നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കാർഷിക മേഖലയിൽ ഇടപെടൽ എന്ന് പറയുമ്പോൾ അത് ജനങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഇടപെടൽ കൂടിയാണ്. ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ആവശ്യം വേണ്ട പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നെൽകൃഷി ഉൾപ്പെടെയുള്ള എല്ലാ ഭക്ഷ്യവസ്തുക്കളും നമുക്ക് തനതായി നമുക്ക് പ്രാദേശികമായിട്ട് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിൻ്റെ പുറകിലുണ്ട്. അതോടൊപ്പം തന്നെ വിഷരഹിതമായിട്ട് ഈ പ്രവർത്തനങ്ങളിലേക്ക് കൂടി പോവുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതുണ്ട്. അതോടൊപ്പം ഉത്സവവേളകളിൽ വരുന്ന അധിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പുറമേ നിന്ന് പച്ചക്കറികളും പഴങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ഈ സ്റ്റേറ്റിലേക്ക് വരുന്നതിന് തടയിടുന്നതിന് വേണ്ടിയിട്ടും പ്രാദേശികമായിട്ട് നമ്മുടെ സമ്പത്ത് വ്യവസ്ഥ, കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് ഉതകുന്ന രൂപത്തിലേക്കുള്ള പരിപാടികളും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഏറ്റെടുക്കുകയാണ്. ഈ വർഷത്തെ കൃഷിക്ക് പ്രത്യേക ഒരു പ്രാധാന്യം കൂടിയുണ്ട്. ഈ വർഷം നമുക്കറിയാം വേനൽ ചൂട് വല്ലാത്ത രൂപത്തിലേക്ക് അധികരിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ കർഷകർ അഭിമുഖീകരിക്കുകയാണ്. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കൃഷിയിൽ വിജയം കൈവരിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതോടൊപ്പം തന്നെ പ്രാദേശികമായിട്ട് വിപണികൾ തുടങ്ങുക എന്നുള്ള ലക്ഷ്യം കൂടി.
യോഗത്തിൽ എം ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം area president K Haridasan, P Sivasankaran, C Mohanan, M Subramanian Namboothiri, Gafoor Kottangodan, P V Janardhanan, P Krishnan, K Riyas, P Saritha, K Shanavas തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.